മുദാക്കൽ ഗ്രാമപഞ്ചായത്തിലെ പിരപ്പമൺകാട് ഗ്രാമത്തിലെ നിലം നികത്തലിനെതിരെ DYFI പ്രതിഷേധവുമായി രംഗത്ത്. പഞ്ചായത്തിലെ ബി ജെ പി ഭരണസമിതി ഇതിന് ഒത്താശ ചെയ്യുകയാണെന്ന് DYFI നേതാവ് വിഷ്ണുചന്ദ്രൻ ആരോപിച്ചു. പഞ്ചായത്ത് കവാടത്തിൽ DYFI പ്രവർത്തകർ പ്രതിഷേധിച്ചു.
ഇവിടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ്, സത്യപ്രതിജ്ഞ കഴിഞ്ഞ് ആഴ്ചകൾ തികയും മുമ്പേ ബി ജെ പി അവരുടെ തനി നിറം പുറത്തു കാണിക്കുന്ന നിലയിലുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ചതാണ്, കേരളത്തിൽ തന്നെ ഏറ്റവും അഭിമാനകരമായിട്ടുള്ള, ഈ അടുത്ത കാലത്ത് സോഷ്യൽ മീഡിയയിലടക്കം നല്ല നിലയിൽ പ്രചാരം കിട്ടിയ, വിനോദസഞ്ചാരികളടക്കം വന്നു പോകുന്ന ഒരു ഏലയാണ് പിരപ്പമൺകാട് ഏല. വളരെ ചെറിയ കാലം കൊണ്ട് സംസ്ഥാനത്തിന് മാതൃകയായി ശ്രദ്ധേയമായ ഒരു ഏല. നോക്കൂ, അവിടെ ഈ ബി ജെ പിയുടെ ഭരണസമിതി മുദാക്കൽ പഞ്ചായത്തിൽ അധികാരമേറ്റതിന്റെ തൊട്ട് പിന്നാലെ അവിടുത്തെ വയലുകളെല്ലാം മണ്ണിട്ട് നികത്തുകയാണ്. വയലുകളെല്ലാം മണ്ണിട്ട് നികത്തുകയാണ്. ആഴ്ചകളായില്ല ഭരണസമിതി അധികാരത്തിൽ വന്നിട്ട്. എവിടെയെങ്കിലും ഇത് നടപ്പിലാക്കാൻ വേണ്ടി കഴിയുമോ? നമുക്കിത് അംഗീകരിക്കാൻ വേണ്ടി കഴിയുമോ? ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയാൻ പറ്റാത്ത നിലയിലുള്ള പ്രവർത്തനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിവിടെ മാത്രമല്ല, ഈ കഴിഞ്ഞ കുറെ മാസങ്ങളായി ആറ്റിങ്ങലിലും പരിസര പ്രദേശങ്ങളിലും ഇത്തരത്തിലുള്ള നിയമവിരുദ്ധമായിട്ടുള്ള, അനധികൃതമായിട്ടുള്ള മണ്ണെട് നടന്നു വരികയാണ്. അത് ഈ സമരം ഇവിടെ കൊണ്ട് തീരുന്നില്ല, ഈ ഓഫീസ് കൊണ്ട് തീരുന്നല്ല, ഇതിനിയും തുടരും. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇനി ഒരു തരി മണ്ണും ഈ പ്രദേശത്ത് അനധികൃതമായി, നിയമവിരുദ്ധമായി ഇടാൻ വേണ്ടി ഞങ്ങൾ സമ്മതിക്കില്ല. ഇവിടെ ബി ജെ പിയുടെ ഒരു സമരം കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നല്ലോ, ആറ്റിങ്ങൽ ഡിവൈഎസ്പി ഓഫീസിലേക്ക്. അവർ എന്ത് കണ്ടിട്ടാണ് ഈ സമരത്തിലേക്ക് പോകുന്നത്? ഇതിന് നേതൃത്വം കൊടുക്കുന്നത് ബി ജെ പി ആണ്. ഈ മേഖലയിലാകെ ഇത്തരത്തിൽ മണ്ണ് മാഫിയയുമായി ബന്ധമുള്ളത് ബി ജെ പിക്കാണ്. എന്നിട്ട് അവർ തന്നെ സമരം നടത്തുന്നു. നോക്ക്, ഏതെങ്കിലും ഒരു സ്ഥലത്ത്, ഏതെങ്കിലും ഒരു പ്രദേശത്ത് ഇതുമായി ബന്ധപ്പെട്ട് ഇത് തടയാനോ അല്ലെങ്കിൽ അവിടെ കൊടിവെക്കുവാനോ DYFI യുടെയും ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെയും ആൾക്കാരല്ലാതെ ഏതെങ്കിലും ഒരു ബി ജെ പിയുടെ കൊടി ഏതെങ്കിലും ഏലായിൽ ഉയരുന്നത് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇത് അവർ തന്നെ ചെയ്യുന്നു, അവർ തന്നെ സമരം ചെയ്യുന്നു.